Rahul Mamkootathil BJPക്കാരും മാർക്സിസ്റ്റ് പാർട്ടിക്കാരൊക്കെ ഒരുപാട് പരിശ്രമിച്ച് പുള്ളിയെ എവിടെയും കേറ്റില്ല, പുള്ളിയെ വഴിയെ നടത്തിക്കില്ല, കിടത്തിക്കില്ല. ഇവരുടെയൊക്കെ വീര്യം ചോർന്നു പോയി. എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇവരൊക്കെയുള്ള സമ്മേളനത്തിൽ തന്നെ BJPക്കാരിരിക്കുമ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിക്കാരിരിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടം കയറി വരുന്നുണ്ട്. എന്നാൽ ഇവർക്ക് കയറണ്ട, ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് ഇറക്കി വിട്ടൂടെ? അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ അണികളെ കൊണ്ട് ഇയാൾക്ക് നേരെ മുദ്രാവാക്യം വിളിപ്പിച്ചൂടെ? സ്വന്തം കണ്ണിൽ തടിയിരിക്കുമ്പം നാട്ടുകാരുടെ കണ്ണിലെ കരടെടുക്കാൻ നടക്കുന്ന ടീമുകളാണ് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും. രാഹുലിൻ്റെ ഇഷ്യൂ രാഹുൽ പുണ്യാളനാണെന്നോ വാഴ്ത്തപ്പെട്ടവനാണെന്നോ ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇതുപോലെ ഇട്ട് ഈ പണി കൊടുക്കാൻ നടക്കുന്ന അണ്ണന്മാർക്ക് എന്താണ് യോഗ്യത? എന്നാലും ഇവരുടെയൊക്കെ മുമ്പിൽ കൂടെ തന്നെയല്ലേ കയറി പോവുകയും വരികയും ചെയ്യുന്നത്. വെറുതെ ഡയലോഗ് അടിക്കാൻ മാത്രം എല്ലാ സാറന്മാരെയും കൊള്ളാം. കഴിഞ്ഞ ദിവസം മീഡിയാസ് രാഹുലിനെ വട്ടം വെച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചില മീഡിയാസ്, റിപ്പോർട്ടർ ചാനൽ, കൈരളി പ്രത്യേകിച്ച് ചില കൊനഷ്ട ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ കണ്ടുനോക്കാം.
കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ നിന്ന് തന്നെ പുറത്താക്കുന്നവരെ ഞാൻ കയറും. റിപ്പോർട്ടറിന് വിഷമമുണ്ടേൽ സഹിച്ചു.
MLA വാഹനം ഒഴിവാക്കിയിട്ട് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിച്ചു.
എന്റെ പൊന്നു സഹോദരൻ, ഞാനിവിടെ MLA വാഹനത്തിലാണ് വന്നത്. അവർ ഭക്ഷണം കഴിക്കാൻ പോയതാ. എന്നൊരു കാര്യം ചെയ്യും, എന്റെ സ്റ്റാഫുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ജോലി കൈരളി ഏറ്റെടുക്കുക. അങ്ങനെയാണെങ്കിൽ അവരെപ്പോഴും എന്റെ കൂടെ തന്നെ നിൽക്കും.
അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ പ്രചരണത്തിന്റെ ഭാഗമായി രാഹുൽ ഉണ്ടാവോ?
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും, ഇവിടെ BJPയെ CPMനെ തോൽപ്പിക്കാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യും. കാരണം ഞാനൊരു തെരഞ്ഞെടുപ്പിൽ ജീവിതത്തിൽ ആദ്യമായി മത്സരിച്ചപ്പോൾ അതിന് അരയും തലയും മുറുക്കി ജോലി ചെയ്ത സാധാരണക്കാരായ പാർട്ടിയുടെ പ്രവർത്തകർ, മുന്നണിയുടെ പ്രവർത്തകർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞാൻ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആ സ്ഥാനാർത്ഥി പറഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയുടെ വാർഡിൽ പോയി ഒരു വീട് പോലും ഒഴിയാതെ എല്ലാ വീടും കയറും. തർക്കമൊന്നുമില്ല.
പാർട്ടി ചുമതല
കർണാടകയിലെ
താങ്കൾക്കെതിരെയാണ്
ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല, സ്വാഭാവികമായിട്ട് പാർട്ടി ചുമതല ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും
പാർട്ടി ചുമതല ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടിയും CPM BJP മുന്നണിയെ തോൽപ്പിക്കാൻ വേണ്ടിയും എന്റെ ഒരു വാക്ക്, എന്റെ ഒരു നോട്ടം, എന്റെ ഒരു ചലനം കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യും. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും.
പറയാതെ പറയുന്നത് യോഗം തന്നെയായിരുന്നു എന്ന്.
യോഗമാണെന്ന് പറഞ്ഞില്ല, ബാക്കിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. അതെ, അത് ന്യൂസ് മലയാളത്തിന് എന്തെങ്കിലും തിരികെ കയറ്റാനുണ്ടെങ്കിൽ അത് വേറെ ചെയ്താൽ അത് വേറെ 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 അല്ല പറയട്ടെ, വേറെ ആളുകളോട് മതി, എന്നോട് വേണ്ട കേട്ടോ.
താങ്കൾക്കെതിരെയാണ് ഇപ്പോൾ കോൺഗ്രസും BJP പ്രചരണം നടത്തുന്നത്. താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളാണ്. കോൺഗ്രസും BJP താങ്കൾക്കെതിരെ ഉയർന്ന ആരോപണമാണ്.
കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ അരമണിക്കൂറോളം നേതാക്കളുമായി സംസാരിക്കണമെങ്കിൽ യോഗം തന്നെ എന്നല്ലേ?
അയ്യോ, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘം എന്നല്ല, നടുറോടി വെച്ച് 4 കോൺഗ്രസ്സുകാരെ 4 UDFകാരെ കണ്ടാൽ അവിടെ വെച്ച് ഞാൻ ചർച്ച ചെയ്യും, അവിടെ വെച്ച് ചർച്ച ചെയ്യും.
അല്ല, അതുപോലെയല്ലോ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ ഉണ്ടായിട്ടുള്ളത് അതുപോലെയല്ലല്ലോ.
താങ്കൾ തൽക്കാലം ഒരു കാര്യം ചെയ്യൂ, താങ്കൾ തൽക്കാലം താങ്കൾക്ക് വിഷമമുണ്ടെങ്കിൽ താങ്കൾ താങ്കൾക്ക് അത് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെടുമ്പോൾ എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം ചെയ്യണ്ടെന്നൊക്കെ പാർട്ടിക്കും അറിയാം, എനിക്കും അറിയാം.
അല്ല, ഇത് ഞങ്ങൾ വിഷമിക്കുന്ന വിഷയമല്ലല്ലോ. പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും
അതിൽ തൽക്കാലം റിപ്പോർട്ടറിന്റെ ക്ലാസ് എടുക്കാൻ, തൽക്കാലം റിപ്പോർട്ടർ പറയുന്ന ഒരു ക്ലാസ് സ്വീകരിക്കാൻ
അല്ല, ഇത് റിപ്പോർട്ടറുടെ ക്ലാസ്
അല്ല,
സൗകര്യമില്ല.
എന്നല്ല, റിപ്പോർട്ടറുടെ ക്ലാസ് പങ്കെടുക്കുന്നതല്ലേ?
ഭരണഘടനാപരമായി, കോൺഗ്രസിന്റെ ഭരണഘടനാപരമായി
ഇതൊരു യോഗമല്ല, അതിനപ്പുറത്തേക്കുള്ള മറ്റെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തു.
എന്റെ വണ്ടി ഇവിടെ വണ്ടി വരുന്നു.
തിരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു അല്ലേ?
പ്രകാശേട്ടൻ വീട്ടിൽ
താങ്കൾ പിന്നെ MLA വാഹനം ഒഴിവാക്കിയിട്ട് സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിച്ചു.
എന്റെ പൊന്നു സഹോദരൻ, ഞാനിവിടെ MLA വാഹനത്തിലാണ് വന്നത്. അവർ ഭക്ഷണം കഴിക്കാൻ പോയതാ. എന്നൊരു കാര്യം ചെയ്യും, എന്റെ സ്റ്റാഫുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്ന ജോലി കൈരളി ഏറ്റെടുക്കുക. അങ്ങനെയാണെങ്കിൽ അവരെപ്പോഴും എന്റെ കൂടെ തന്നെ നിൽക്കും.
ഭരണഘടന പറഞ്ഞല്ലോ താങ്കൾ, ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ.
ആ
രാഹുലെ, ഒരു മിനിറ്റ് രാഹുൽ, ഒരു ചോദ്യം കൂടി. രാഹുൽ, ഈ ഇവിടെ യോഗം ഉണ്ടായില്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തു അല്ലേ? അങ്ങനെയല്ലേ ഉണ്ടായത്?
എന്റെ പൊന്നു സഹോദര, നടക്കാത്ത യോഗം ഇന്ന് രാവിലെ മാതൃഭൂമിയിലാണെന്ന് തോന്നുന്നു വാർത്ത കൊടുത്തു. എന്താ MLA ഓഫീസിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു. MLA ഓഫീസിൽ അങ്ങനെ അന്ന് രാവിലെ CPM-ന്റെ നേതാക്കന്മാർ വന്നിരുന്നു. അപ്പൊ CPM നേതാക്കന്മാരുടെ യോഗമാണോ ചേരുന്നത്? MLA ഓഫീസിൽ BJPയുടെ ആളുകൾ വരാറുണ്ട്. അപ്പൊ BJPയുടെ യോഗമാണോ ചേരുന്നത്? അങ്ങനെയല്ലല്ലോ, ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധിയുടെ ഓഫീസിൽ നാട്ടിൽ ഒരുപാട് മനുഷ്യന്മാർ, രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരൊക്കെ വരും. നിങ്ങൾ വരാറില്ല എന്റെ ഓഫീസിൽ? നിങ്ങൾ വരുന്ന മീഡിയ യോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? എന്റെ ഓഫീസിൽ എല്ലാവരും വരും. അത് MLA ഓഫീസായിട്ട് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്.
പക്ഷേ ഈ കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ അങ്ങനെ.
കോൺഗ്രസിന്റെ സഹകരണ സംഘത്തിന്റെ ഓഫീസിൽ തന്നെ പുറത്താക്കുന്നവരെ ഞാൻ കയറും. റിപ്പോർട്ടിന് വിഷമമുണ്ടേൽ സഹിച്ചോ.
എന്താണല്ലോ ഉരുളക്കുപ്പേരി, അതാണ് രാഹുലിൻ്റെ ഒരു നയം. അതിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ കൊണ്ട് കൂട്ടിയാക്കി കൊടുത്തില്ല. അതുകൊണ്ടാണ് അവർ ഒരവസരം കിട്ടിയപ്പം കയറി അങ്ങോട്ട് അളിച്ച് വരാൻ നോക്കി. അവസാനം ശിവൻകുട്ടി വരെ രാഹുൽ വരുമ്പം രാഹുലിനോട് സംസാരിക്കാനൊക്കെയുണ്ട്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ നിലപാട് മാറ്റി, ഞാൻ മാറ്റിയെന്നേ, പാർട്ടി എടുത്ത നിലപാട് പുള്ളി അങ്ങ് മാറ്റി. രാഹുലിന് കൈ കൊടുക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് എന്താ ചോദിച്ചപ്പം വീണ്ടും പുള്ളി നിലപാട് മാറ്റി. രാഹുൽ ഞാൻ പിന്നെ എന്താ ചെയ്യണ്ട? എന്താണെങ്കിലും ഇദ്ദേഹത്തെ തേച്ചൊട്ടിക്കാൻ അത്ര എളുപ്പമല്ല. അവരുടെ കയ്യിരിക്കുന്ന നമ്പറൊന്നും ഏക്കില്ല. ഇവരെ വിറ്റ കാശ് ഇയാടയിലുണ്ട്. രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പം നമുക്കിങ്ങനെയുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ട് നിന്നാലേ ഉള്ളൂ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അല്ല എല്ലാവരുടെ കൂടി നമ്മളെ അങ്ങോട്ട് ഊശിയാക്കും. പ്രശ്നങ്ങൾ വരും, പല വിവാദങ്ങൾ വരും. ചിലത് സത്യമായിരിക്കും, നുണയായിരിക്കാം. ഇതിലൊക്കെ പിടിച്ചു നിന്നാലേ രാഹുൽ ഇതും കേട്ടോണ്ട് MLA സ്ഥാനം രാജീവ് എന്തെല്ലാം ചെയ്യുന്ന എന്തായിരിക്കും അവസ്ഥ? നിരപരാധിയാണോ അല്ലയോ തെളിയിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. ഏതെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ആൾക്കാരായാലും രാജിവെച്ചു. മുകേഷ്, ഗണേഷ് അവരൊക്കെ എന്താ ചെയ്തത്? കോടതി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പണിയായി. എന്നിട്ട് പോലും ഇവിടെയുള്ള മാന്യന്മാരാരും രാജിവെക്കുന്നില്ല. രാഹുൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കണം നല്ല കപ്പാസിറ്റി ഉണ്ട്. ഈ നമ്പറൊന്നും ഏക്കത്തില്ല. മീഡിയാസ് കയറി ചൊറിഞ്ഞിട്ട് കാര്യമില്ല, രാഹുൽ തിരിച്ചിങ്ങോട്ട് കയറി മാന്തും. മീഡിയ ധർമ്മമൊക്കെ നല്ലതാണ്, മാധ്യമങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് അറിയാൻ പറ്റുന്ന. പക്ഷേ ചില മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് അതാത് പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണ്ടിയാണ്. മാധ്യമങ്ങൾ നിഷ്പക്ഷമായിരിക്കണം. അല്ലാതെ ഓരോ പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണ്ടി അതാത് മതത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പൊതുജനത്തിന് അറിയേണ്ട കാര്യങ്ങൾ അറിയണം. അതാത് മതത്തിന് വേണ്ടിയും അതാത് പൊളിറ്റിക്കൽ പാർട്ടിക്ക് വേണ്ടിയൊക്കെ നിൽക്കുന്നവർ അവർ അവരുടെ നന്മ വശങ്ങൾ മാത്രമേ ഇടപെടുള്ളൂ. പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. പോസിറ്റീവും നെഗറ്റീവ് ആയിട്ടുള്ള നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒരു മീഡിയ ധർമ്മം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.